പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ധർമ്മനിഷ്ഠൻ തൻ്റെ ബുദ്ധിമുട്ട് പോലെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കാണുകയും അവരെ കൈയഴിഞ്ഞ് സഹായിക്കുകയുമാണ് ചെയ്യുക. എന്നാൽ ഒരു പലിശക്കാരൻ തൻ്റെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ള ധനത്തെ മറ്റുള്ളവർക്ക് അല്പകാലത്തേക്ക് കൊടുക്കുകയും എന്നിട്ട് പാവപ്പെട്ടവനെ ചൂഷണം ചെയ്ത് സമ്പാദിക്കുകയുമാണ് ചെയ്യുക. സൂറത്ത് അൽ-ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വിശദമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പലിശ തിന്നുന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുകയില്ല. കച്ചവടം പലിശ പോലെ എന്ന് പറഞ്ഞതിൻ്റെ ഫലമത്രേ അത്. എന്നാൽ കച്ചവടം അള്ളാഹു അനുവദിക്കുകയും പലിശ നിഷിദ്ധമാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതിനാൽ അള്ളാഹുവിൻ്റെ ഉപദേശം വന്നു കിട്ടിയിട്ട് വല്ലവനും പലിശയിൽ നിന്ന് വിരമിച്ചാൽ അവൻ മുമ്പ് വാങ്ങിയതും അവനുള്ളത് തന്നെ. അവൻ്റെ കാര്യം അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് വിധേയമായിരിക്കും. ഇനി അള്ളാഹു ഇനി ആരെങ്കിലും പലിശയിൽ തന്നെ മടങ്ങുകയാണെങ്കിൽ അവരത്രേ നരകാവകാശികൾ, അവരതിൽ നിത്യവാസികളുമായിരിക്കും. അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്കും ശിക്ഷകൾക്കും വിധേയരാവുകയും പൈശാചിക സ്വഭാവമുണ്ടാവുകയും ചെയ്യുന്ന ചെയ്യുകയാണ് ഒരു പലിശക്കാരൻ്റെ അവസ്ഥ. ഏഴു മഹാപാപങ്ങളിൽപ്പെട്ട ഒരു മഹാപാപമാവുന്നു പലിശ. ഹറാമുകളിൽ വെച്ച് ഏറ്റവും വലിയ ഹറാമാണ് പലിശ. അള്ളാഹുവും അവൻ്റെ റസൂലും യുദ്ധം പ്രഖ്യാപിച്ച കാര്യമാണ് പലിശ. ഇതൊക്കെ അള്ളാഹു സൂചിപ്പിച്ചിട്ടും നമ്മുടെ നാട്ടിലും കുടുംബത്തിലും പലിശ കൊടുത്ത് കൊടുത്ത് പിന്നീട് ആ പാപങ്ങളിൽ നിന്ന് ഊരിപ്പോരാൻ കഴിയാതെ കൊടുക്കലും വാങ്ങലുമായി കുളിരറ്റവർ ധാരാളമുണ്ട്. അള്ളാഹു ഏറ്റവും വെറുത്ത കാര്യമായതിനാൽ അതിൽ നിന്നും ഒഴിഞ്ഞു പോരാൻ കഴിയാതെ അതിൽ കുഴഞ്ഞു മറിയുകയാണ് പലിശക്കാർ ചെയ്യുക. ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പലിശ തിന്നുന്നവനെയും തീറ്റുന്നവനെയും അതിൻ്റെ ഇരു സാക്ഷികളെയും അതെഴുതി വെക്കുന്നവനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്ന്. ഈ ഈ പറഞ്ഞ ആളുകളെല്ലാം സമന്മാരാണെന്ന് കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തുർമുദിയും അബൂദാവൂദും കൂടെ ഉദ്ധരിച്ച ഒരു ഹദീസാണിത്.
പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും ഹറാമാണെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നമ്മുടെ സാമ്പത്തിക ഇടപാടിൽ പലിശ കലരാതെ നോക്കണേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവെ, നന്മ ചെയ്തവർക്ക്, നന്മ ചെയ്യുന്നവർക്ക് വേണ്ടി നീ ഒരുക്കി വെച്ച സ്വർഗപൂങ്കാവനത്തിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തണേ നാഥ. ആമീൻ ആമീൻ യാ അർഹമുർ റാഹിമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.